ആവേ മരിയ, പരിശുദ്ധ അമ്മ എൻ്റെ അമ്മയാണ്. Ave Maria, hallelujah. പ്രിയപ്പെട്ടവരെ, എൻ്റെ പേര് ചാർലി. ഞാൻ താമസിക്കുന്നത് മുണ്ടക്കയമാണ്. എൻ്റെ ചാച്ചൻ, എൻ്റെ അമ്മച്ചി, എൻ്റെ സഹോദരൻ, ചേട്ടൻ, സഹോദരി, അങ്ങനെയായിരുന്നു ഞങ്ങളുടെ കുടുംബം. വളരെ ദാരിദ്ര്യത്തിലും അല്ലെങ്കിൽ വളരെ ഞെരുങ്ങിയ അവസ്ഥയിലാണ് ഞങ്ങൾ ജീവിച്ച് വള വളർന്നു വന്നത്. കാരണം എൻ്റെ പിതാവ് ഒരു എസ്റ്റേറ്റിലെ ടാപ്പിംഗ് തൊഴിലാളിയായിരുന്നു. എൻ്റെ അമ്മച്ചി ഒരു രോഗിയായിരുന്നു. എൻ്റെ ജ്യേഷ്ഠൻ വിവാഹം കഴിച്ചു, മൂന്ന് മക്കളുണ്ട്, അവർ വേറെ താമസിക്കുന്നു. ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒത്തിരിയേറെ വിഷമത്തിലും ബുദ്ധിമുട്ടുകളുമാണ് വളർന്നു വന്നത്. ആഴമായ വലിയ ദൈവാനുഭവമൊന്നും ആ കാലഘട്ടങ്ങളിൽ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. പള്ളിയിൽ പോകും, ജസ്റ്റ് വരും, തിരിച്ചു വരും, അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു. ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എൻ്റെ ചാച്ചന് പെട്ടെന്ന് കിഡ്നി ഫെയിലറായി. ഹോസ്പിറ്റലിൽ മുണ്ട മുണ്ടക്കയം മെഡിക്കൽ ഹോസ്പിറ്റലിലും കോട്ടയം മെഡിക്കൽ കോളേജിലുമായിട്ട് ചികിത്സ ചെയ്തു. കുറേ നാളുകളിങ്ങനെ ഒത്തിരി സാമ്പത്തികം മുടക്കി ചികിത്സ ചെയ്തു. പക്ഷേ അദ്ദേഹത്തിന് ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. കർത്താവിൻ്റെ അടുക്കിലേക്ക് അദ്ദേഹം പോവുകയുണ്ടായി. ആ കാലഘട്ടത്തിൽ എനിക്ക്, കാരണം എൻ്റെ ജ്യേഷ്ഠൻ കുടുംബവുമായിട്ട് മാറി താമസിക്കുന്നു, എനിക്ക് എന്നെ ആ കുടുംബത്തിന് ഭാരം എടുക്കേണ്ടതായിട്ട് വന്നു. ഞാൻ ചാച്ചന് പകരമായിട്ടുള്ള ജോലിക്കായിട്ട് എസ്റ്റേറ്റിൽ ഇറങ്ങി. എൻ്റെ സഹോദരൻ്റെ വിവാഹം അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി നടത്തി. ആ കാലഘട്ടത്തിൽ ഒരു വിശുദ്ധനായൊരു വൈദികൻ ഞങ്ങളുടെ ഇടവകയിൽ വികാരിയായിട്ട് വന്നു, ഫാദർ ജസ്റ്റിൻ പിൻഹിറോ. അദ്ദേഹത്തിൻ്റെ ഇടപെടലും അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനാ ജീവിതം എന്നെ ഒത്തിരി ആകർഷിച്ചു. ഒത്തിരിയേറെ എപ്പോഴും ജപമാല ചൊല്ലിക്കൊണ്ട് പ്രാർത്ഥിക്കുകയും കുമ്പസാരക്കൂട്ടിലിരിക്കുകയും അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ഒത്തിരിയേറെ ആകർഷണം തോന്നി. അത് ഞാൻ ആ കാലഘട്ടങ്ങളിൽ ഞാൻ കീബോർഡൊക്കെ വായിച്ച് ദൈവാലയത്തിൽ കൊയറിൽ പങ്കെടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അച്ഛൻ്റെ ഒരു വലിയ പ്രാർത്ഥനാ ജീവിതം എനിക്ക് ഭയങ്കര ഇൻസ്പിറേഷനായി. അങ്ങനെ അച്ഛൻ്റെ നിർദ്ദേശപ്രകാരം ഞാനും എൻ്റെ മമ്മായും ഒരു ധ്യാനത്തിന് കൂടുവാൻ വേണ്ടി ഫാദർ മഞ്ഞക്കലച്ഛൻ്റെ ധ്യാനം കൂടാൻ വേണ്ടി കാഞ്ഞിരപ്പള്ളിയിൽ പോവുകയും ആ ധ്യാനത്തിലൂടെ വലിയൊരു ദൈവാനുഭവം എനിക്ക് അനുഭവിക്കാനായിട്ട് സാധിച്ചു. കാരണം ഒരു പേരുകൊണ്ട് മാത്രം ഒരു ക്രിസ്ത്യാനിയായിട്ട് ജീവിച്ച എന്ന ആ കാലഘട്ടത്തിൽ ഞാൻ എന്താണെന്നും ദൈവവചനം എന്താണെന്നും കർത്താവിനെ സ്തുതിക്കുന്നത് എന്താണെന്നും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം എന്താണെന്നും കൂദാശ ജീവിതം എല്ലാം എനിക്ക് ആ ധ്യാനത്തിലൂടെ മനസ്സിലാക്കുവാൻ സാധിച്ചു. പ്രിയപ്പെട്ടവരെ, അതിനേക്കാളുപരി ഏറ്റവും നല്ലത് ഒരു നല്ലൊരു കുമ്പസാരം നടത്തുവാൻ, പാപങ്ങൾ ഞാൻ പാപമല്ലെന്ന് വിചാരിച്ച പലതും പാപമാണെന്നുള്ള ബോധ്യം കിട്ടുകയും കണ്ണുനീരോടെ കുമ്പസാരത്തിൽ ഏറ്റുപറയുവാനും എനിക്ക് സാധിച്ചു. ആ ധ്യാനത്തിന് ശേഷം ദൈവത്തിൻ്റെ വലിയൊരു വിളി എൻ്റെ ജീവിതത്തിലുണ്ടായി. ഞാനൊരു ധ്യാനത്തിന് ധ്യാന ടീമിന് വേണ്ടി അവർ ശുശ്രൂഷയ്ക്കായിട്ട് വിളിച്ചു. ആ ധ്യാന ടീമിൻ്റെ ശുശ്രൂഷ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഏതാണ്ട് ധ്യാനത്തിൻ്റെ രണ്ടാം ദിവസമാണെന്ന് ഞാൻ തോന്നുന്നു. ഞാനിങ്ങനെ കീബോർഡ് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു അഭിഷേകം എൻ്റെ ശരീര ശിരസ് മുതൽ ഉള്ളങ്കാൽ വരെ ഒന്ന് ഇറങ്ങുകയും ഒരു ഇലക്ട്രിക് ഷോക്ക് അടിക്കുന്ന ഒരു അനുഭവം എനിക്കുണ്ടാവുകയും ചെയ്തു. എൻ്റെ ശരീരം മുഴുവൻ വേർത്തു, കണ്ണു നിറഞ്ഞൊഴുകി. എനിക്ക് ഞാൻ ഞാൻ വേറൊരു ലോകത്ത് നിൽക്കുന്ന ഒരു അനുഭവമായിരുന്നു. പ്രിയപ്പെട്ടവരെ, അന്നേരം ഞാൻ അതിനുശേഷം ആ ബ്രദറിനോട് ചോദിച്ചത് എന്നാ സംഭവം ഇങ്ങനെ സംഭവിച്ചത്? അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ചാർലിക്ക് ലഭിച്ചതാണെന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ആ ധ്യാനത്തിന് ശേഷമാണ് എനിക്കൊരു പരിപൂർണമായൊരു സർ സമർപ്പണം ചെയ്യാനായിട്ട് സാധിച്ചത്. കർത്താവിന് വേണ്ടി മാത്രം പോകും. അതുവരെ ഞാൻ ഗാനമേളയ്ക്കും എല്ലാം കീബോർഡ് വായിച്ചിരുന്നു തന്നെ ഞാൻ ആ ആ ആ സമയത്ത് തന്നെ ഓൺ the സ്പോട്ടിൽ തന്നെ ഞാൻ തീരുമാനമെടുത്തു, ദൈവമേ ഇനി ജീവിക്കുന്നെങ്കിൽ, ഇനി കീബോർഡ് വായിക്കുന്നെങ്കിൽ യേശുവിന് വേണ്ടി മാത്രം, കർത്താവിൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി മാത്രമാണെന്ന് ഞാൻ ആ അന്ന് ആ ധ്യാനത്തിലൂടെ തീരുമാനമെടുത്തു. ജ്ഞാനമായ മാതാവേ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ, ജ്ഞാനത്തിൻ്റെ പൂർണ്ണതയെ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. ഈ പാട്ടെഴുതുവാനായിട്ട് ദൈവം ഒരുക്കിയ ഒരു അവസരമാണ്. ഒരു ധ്യാനത്തിൻ്റെ സമയത്ത് പ്രിയപ്പെട്ട ബ്രദറ് പരിശുദ്ധ ദൈവമാതാവിനെക്കുറിച്ച് ശക്തമായി പ്രസംഗിച്ചുകൊണ്ടിരിക്കുക. ഗിഫ്റ്റ് ഓഫ് വിസ്ഡം, മാതാവ് ജ്ഞാനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് പെട്ടെന്ന് എനിക്കൊരു തോന്നലുണ്ടായി ഒരു പേപ്പറും പേനയും എടുക്കുവാൻ. ആ സമയത്ത് ആ ടോക്കിൻ്റെ സമയത്ത് തന്നെ ഞാൻ ഈ പാട്ടുകൾ എഴുതുകയാണ്. വെളിപാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ ഇങ്ങനെ പറയുകയാണ്. സൂര്യനെ ഉടയാടയാക്കിയ സ്ത്രീ, ചന്ദ്രനെ പാദപീഠമാക്കിയവൾ, അത് പരിശുദ്ധ ദൈവമാതാവാണ്. ആ മാതാവിനെക്കുറിച്ച് വളരെ മനോഹരമായ ഒരു ലൈന് ആ ടോക്കിൻ്റെ സമയത്ത് ഞാൻ എഴുതുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, ആ ടോക്കിന് ശേഷം ബ്രദർ പറഞ്ഞൊരു പാട്ട് പാടാൻ പറഞ്ഞു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആ സമയത്ത് തന്നെ, ആ ഓൺ the സ്പോട്ടിൽ തന്നെ കീബോർഡ് ഇങ്ങനെ ഞാൻ കീബോർഡിൽ കൈവെക്കുകയും ഒരു ട്യൂണ് ആ സമയത്ത് തരികയും ചെയ്യുക. അങ്ങനെയാണ് ഈ പാട്ട് ഞാൻ ട്യൂൺ ചെയ്യുകയും എഴുതുവാനായിട്ട് കർത്താവ് ഇടയാക്കിയത്. പ്രിയപ്പെട്ടവരെ, ആ പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ വലിയൊരു അഭിഷേകം, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം വന്നു. അവിടെ ഉണ്ടായിരുന്ന ജനങ്ങളുടെ മേലെല്ലാം ദൈവാനുഭവം, വലിയ ദൈവാനുഭവവും വലിയ പരിശുദ്ധാത്മ അഭിഷേകവും ആ പാട്ടിലൂടെ കർത്താവ് തന്നു. ഇന്നും ആ പാട്ട് പാടുമ്പോഴെല്ലാം വലിയൊരു പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം എനിക്ക് ലഭിക്കാറുണ്ട്. ഹല്ലേലൂയ, ആവേ മരിയ. കർത്താവിനെ വിളിച്ചു ആ ജോലിക്കായിട്ട്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഞാൻ കോളേജ് പഠിക്കുകയും ഈ ജോലി ചെയ്യുകയും ഈ ശുശ്രൂഷയായിട്ട് പോകുമ്പോൾ ഒരു ദിവസം ഞാൻ കോളേജ് ജീവിതം കഴിഞ്ഞ് കോളേജ് പഠിത്തം കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ എൻ്റെ അമ്മ പെട്ടെന്ന് ഒരു ഹാർട്ട് ബ്ലോക്ക് ഉണ്ടായി പെട്ടെന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയാണ്. ആ ദിവസങ്ങളെല്ലാം ഞാൻ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. എൻ്റെ സഹോദര വിവാഹ കാലഘട്ടങ്ങൾ നടന്നു. ശേഷം ഞാനും അമ്മച്ചിയുടെ അടുത്തിരുന്ന് ഇങ്ങനെ കാലെ പിടിച്ച് ഇങ്ങനെ ഒത്തിരിയേറെ പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ അമ്മ എന്നോട് എനിക്ക് ആ ഒരു രാത്രിയായപ്പോഴത്തേനും അമ്മ മരിക്കും മരിക്കും എന്നുള്ളൊരു ബോധ്യം വന്നപ്പോൾ ഞാനിങ്ങനെ കാലെ പിടിച്ച് ക്ഷമ ചോദിച്ചു. അമ്മ, എൻ്റെ ഇതിൽ ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അമ്മ ക്ഷമിക്കണം. ആ രാത്രിയിൽ എൻ്റെ അമ്മ മരിച്ചു. ഞാൻ ആ പാടെ തകർന്നു പോയി. എനിക്ക് പിന്നെ ആരുമില്ല. പക്ഷെ ഞാൻ വിശ്വാസം കൈവെടിഞ്ഞില്ല. പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ ഇടവക ദൈവാലയം മാതാവിൻ്റെ ദൈവാലയമാണ്. അവിടെ സുന്ദരിയായ ഒരു മാതാവുണ്ട്. ആ അമ്മയുടെ മുമ്പിൽ ചെന്നുകൊണ്ട് ഞാൻ കണ്ണുനീരോടെ എൻ്റെ അമ്മേന്ന് വിളിച്ചുകൊണ്ട് നിലവിളിക്കും. ഒത്തിരിയേറെ കരയും. കരഞ്ഞ് നിലവിളിച്ച് കുറേ സമയം ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേനും ശാന്തമാകുമ്പോഴത്തേന് ഞാനന്ന് അനുഭവിച്ച ഒരു അനുഭവം ഇന്നും എൻ്റെ ജീവിതത്തിലുണ്ട്. പരിശുദ്ധ അമ്മ കെട്ടിപ്പിടിച്ച് അന്ന് പറഞ്ഞൊരു അനുഭവമാണ്, എടാ ഞാനാടാ നിൻ്റെ അമ്മ, ഞാനാ നിൻ്റെ അമ്മ, ഞാനാണ് നിൻ്റെ അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് മാതാവ് എന്നെ കെട്ടിപ്പിടിച്ചു. ഒരു വലിയൊരു ശക്തി എന്നിലേക്ക് വന്ന് അന്ന് മുതൽ ഇന്ന് വരെ ഏതാണ്ട് ഇരുപത്തിയഞ്ച് വർഷം കഴിഞ്ഞു എൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ കൈപിടിച്ച് എൻ്റെ ജീവിതത്തിലെ മുന്നോട്ട് നടക്കുകയാണ് നടത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ എൻ്റെ അമ്മയാണെന്ന് അനേക സ്ഥലങ്ങളിൽ ഞാൻ ഈ ഉദ്ഘോഷിക്കുമ്പോൾ ഈ testimony ഞാൻ പറയാറുണ്ട്. പരിശുദ്ധ ദൈവമാതാവിൻ്റെ വലിയ ഇടപെടൽ കാരണം പാപത്തിൽ വീണു പോകാണ്ട സാഹചര്യങ്ങളെല്ലാം ഉണ്ടായിരിക്കെ പരിശുദ്ധ അമ്മ ഒരു പാപം പോലെ എന്നെക്കൊണ്ട് ചെയ്യിപ്പിക്കാതെ ഇത് യഥാർത്ഥമായ വഴി കാണിച്ചു തന്നുകൊണ്ട് ആ കാലഘട്ടത്തിൽ, ആ യൂത്തത്തിൻ്റെ കാലഘട്ടങ്ങളിൽ പരിശുദ്ധ അമ്മ എന്നെ നയിച്ചു. ആ കാലഘട്ടത്തിൽ എനിക്ക് കിടക്കാൻ സ്ഥലമില്ല. എൻ്റെ ജ്യേഷ്ഠൻ്റെ കൂടെ പിന്നെ അവരുടെ ചെറിയ മുറികളാണ്, അവിടെ പോയി താമസിക്കണം. അന്നേരം ഒത്തിരിയേറെ ഞാൻ നിലവിളിച്ച് പ്രാർത്ഥിച്ചു, ദൈവമേ എനിക്കൊരു അഞ്ച് സെൻറ്റ് സ്ഥലം മുണ്ടക്കയത്തിൻ്റെ അടുത്ത് വേണം. കർത്താവിൻ്റെ വചനമനുസരിച്ച് ചോദിച്ചു, കർത്താവെ എനിക്കൊരു അഞ്ച് സെൻറ്റ് ഭൂമി എനിക്ക് തന്നതിനെ ഓർത്ത്, തന്നില്ല, തന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് അഡ്വാൻസായിട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി കുറച്ച് പേര് സഹായിച്ചു ഒരു ആറ് സെൻറ്റ് ഭൂമി കർത്താവ് എനിക്ക് തന്നു. പ്രിയപ്പെട്ടവരെ, ഞാൻ ചോദിച്ചതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരുവാൻ ശക്തനാണ് നമ്മുടെ ദൈവം എന്നുള്ള ആ വലിയ ബോധ്യം എനിക്ക് അതിലൂടെ ലഭിച്ചു. ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചു, ദൈവമേ എനിക്ക് ഭൂമിയായിട്ടുള്ളൂ, എനിക്കൊരു വീട് വേണം. നിങ്ങൾക്ക് ഒരുപക്ഷെ വിഡിത്തമായിട്ട് തോന്നാതിരിക്കും, ഞാനൊരു എൻ്റെ ഒരു വീടിൻ്റെ ചെറിയൊരു പ്ലാൻ, ഒരു മുറി, ഒരു ഹോൾ, ഒരു അടുക്കള, ഇതെല്ലാം ഞാൻ തന്നെ വരച്ച് അത് കൈവച്ചുകൊണ്ട് വിശുദ്ധ കുർബാന ആരാധനയെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു, ദൈവമേ നീ എനിക്ക് ഈ വീട് തന്നതിന് ഓർത്ത് നന്ദി പറഞ്ഞു. അങ്ങനെ സ്തുതിച്ച് പ്രാർത്ഥിച്ച് ദൈവ അനുഗ്രഹത്താൽ പ്രിയപ്പെട്ടവരെ അതിനായിട്ടും വഴി തുറക്കി തുറന്നു തന്നു. ഞങ്ങളുടെ ഇടവ ഞങ്ങളുടെ രൂപതാ ബിഷപ്പ് എന്നെ എന്നെ അറിയാവുന്നതുകൊണ്ട് എനിക്കൊരു വീട് വെച്ച് അങ്ങനെ തന്നു. ഞാൻ കർത്താവിനോട് പറഞ്ഞു, കർത്താവേ എനിക്ക് വീടും സ്ഥലവുമായി വീട്ടിൽ വസിക്കാൻ ആളെ വേണം. എൻ്റെ ജീവിതത്തിൽ പ്രിയപ്പെട്ടവരെ ഞാൻ കർത്താവിനെ പ്രഘോഷിക്കുന്നെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ചെയ്യണം എന്നൊരാഗ്രഹം, എൻ്റെ ജീവിതത്തിലൂടെ എന്തെങ്കിലും ചെയ്യണം, ആ ഒരു ആഗ്രഹം എൻ്റെ മനസ്സിൽ കിടക്കുന്നതുകൊണ്ട് ഞാൻ വളരെ പാവപ്പെട്ട ഒരു പെൺകുട്ടിയെ, കാരണം വിവാഹം ചെയ്ത് പിന്നെ അയക്കാൻ യാതൊരു കഴിവില്ലാത്ത ഒരു, കാരണം അവരുടെ അപ്പൻ മരിച്ചുപോയി, അമ്മ ഒരു കോൺവെൻറ്റ് ജോലി ചെയ്യുന്നു, മൂന്ന് പെൺപിള്ളേർ, അതിൽ മൂത്ത ആളെ വിവാഹം കഴിക്കുവാൻ കർത്താവ് എനിക്ക് വഴിയൊരുക്കി തന്നു. ഇന്ന് എൻ്റെ എൻ്റെ വൈഫിൻ്റെ അമ്മ എൻ്റെ കൂടെയുണ്ട്. എൻ്റെ സ്വന്തം അമ്മയായിട്ട് ഞങ്ങളെ കെയർ ചെയ്യുന്നു. ഞങ്ങൾക്ക് മൂന്ന് മക്കളുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇന്ന് എനിക്ക് പറയാനായിട്ട് സാധിക്കും, കർത്താവിനെ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ, കർത്താവിൻ്റെ വഴി തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ കർത്താവ് എല്ലാ തടസ്സങ്ങളും എടുത്തു മാറ്റി നമ്മളെ നയിക്കും, നമ്മുടെ ജീവിതത്തെ നയിക്കും. നമ്മളെ ഇന്ന് എനിക്കറിയാം, ഞാൻ അനുഭവിക്കുന്ന ദൈവിക സമാധാനം ഏത് പ്രശ്നമായിക്കൊള്ളട്ടെ, ഏത് മല പോലെ പ്രശ്നം വന്നാലും ദൈവത്തിൽ ആശ്രയിച്ച് മുന്നേറുമ്പോൾ ആ പ്രശ്നങ്ങളെല്ലാം കർത്താവ് എടുത്തു മാറ്റുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ആമേൻ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. I witness Christ. Hallelujah.